ക്ഷേത്രത്തിലെ ആട്ടവും പാട്ടും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ക്ഷേത്രത്തിലുണ്ടായിരുന്ന മാധു തിരുമേനിയുടെ കുഞ്ഞിന്റെ തൊട്ടിലിനടുത്തേക്ക് നീങ്ങുന്നത് കണ്ടു. എന്താണ് കാര്യമെന്നറിയാൻ ഞാനവരെ പിന്തുടർന്നു. അപ്പോൾ ഞാൻ കണ്ടത് ആരും അറിയാതെ അവർ കുഞ്ഞിനെ എടുത്ത് ക്ഷേത്രത്തിന് പുറത്തേക്ക് ഓടുന്ന അവരെയാണ്. ഒട്ടും ശങ്കയില്ലാതെ ഞാനും അവർക്ക് പിന്നാലെ പാഞ്ഞു. ഏയ് അരുത്, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? ഏ എന്താ എന്താ നിങ്ങളെ കാണിക്കുന്നത്? ഏ ആശ്രയം തന്നവരെ ചതിക്കുകയാണോ? കുഞ്ഞിനേക്ക് തരൂ. തരാൻ തരാനല്ലേ പറഞ്ഞത്?
നിന്നെ പോലെ നൂറ് പേര് വന്നാലും ഈ കുഞ്ഞിനെ എത്തിക്കേണ്ട സ്ഥലത്ത് ഞാൻ എത്തിച്ചിരിക്കും.
ഇങ്ങോട്ട് തരാൻ, കുഞ്ഞിനെ ഇങ്ങോട്ട് തരാൻ, വിടാൻ, കുഞ്ഞിനെ വിട്, വിടാനല്ലേ പറഞ്ഞത്?
വിട്, മാറ്, മാറാനാ പറഞ്ഞേ, മാറ്,
നിങ്ങളിപ്പോ ചെയ്യുന്നത് ദേശമംഗല രാജ്യത്തിനോടുള്ള ചതിയാ. ഇത് ഞാൻ അനുവദിച്ചു തരില്ല.
വിടാൻ, വിടാൻ, വിടാനല്ലേ പറഞ്ഞേ.
കുഞ്ഞിനെ വിട്, വിടാൻ, വിടാനല്ലേ പറഞ്ഞത്? ഓ ഓ നിന്നെ ഞാൻ ആ ആ ആ എന്റെ കണ്ണ്.
കണ്ടതെല്ലാം തമ്പുരാനോട് വിശദീകരിക്കാൻ പോവുകയല്ലേ നീ?
ഏ
എങ്കിൽ കേട്ടോളൂ, ഇനി ഒരിക്കലും നീ മറ്റൊരു കാഴ്ച കാണില്ല.
ആ ആ അരുത്, പോവരുത്.
ദേശമംഗലത്തെ ദേവിയുടെ ശക്തിയും വരില്ല, തമ്പുരാന്റെ വാഴ്ചയും ഉണ്ടാവില്ല. ദേശമംഗലം വാഴാനെത്തുന്നവർ വേറെ ചിലരാണ്. ഈ കുഞ്ഞ് അവരുടെ മുന്നിലേക്കാ പോകുന്നത്.
ആ ആ അരുത്, പോകരുത്, അങ്ങനെ ചെയ്യരുത്, പാടില്ല. ആ ആ. കണ്ണുകളുടെ നീറ്റൽ അസഹ്യമായപ്പോ ബോധം കെട്ട് കുറെ നേരം അവിടെ തന്നെ കിടന്നു. പിന്നെ വഴിപോക്കരാണ് വിളിച്ചുണർത്തിയത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ കാഴ്ച എന്നേക്കുമായി എനിക്ക് നഷ്ടപ്പെട്ടുവെന്ന്.
പിന്നെ എന്തുകൊണ്ട് ദേശമംഗലത്തേക്ക് തിരിച്ചു വന്നില്ല? സംഭവിച്ചതെന്താണെന്ന് ഞങ്ങളോട് പറയാൻ ശ്രമിച്ചില്ല?
എങ്ങോട്ട് നീങ്ങണമെന്ന് പോലും അറിയില്ലായിരുന്നു തമ്പുരാൻ. പെട്ടെന്നല്ലേ ഇരുട്ടിലകപ്പെട്ടത്. വഴിപോക്കർ അവരുടെ കൂടെ എന്നെയും കൂട്ടി. അവരുടെ തോളിൽ കൈയിട്ട് നടന്നു. എത്തിച്ചേർന്നതോ ദൂരെ എവിടെയോ ആണ്.
പിന്നെ ഇപ്പൊ എന്താ ഇങ്ങനെ ഒരു തിരിച്ചുവരവിന് കാരണം?
ദേശമംഗലത്തമ്മയുടെ ചൈതന്യത്തെക്കുറിച്ചും അത്ഭുതത്തെക്കുറിച്ചും നിത്യേന കേൾക്കുന്നുണ്ടായിരുന്നു. വൈദ്യന്മാരാരും പ്രതിവിധിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ക്ഷേത്രനടയിൽ വന്ന് ഭജനമിരിക്കാന്ന് കരുതി.
ഒരു പക്ഷേ അമ്മ അനുഗ്രഹിക്കുകയാണെങ്കിൽ എനിക്ക് വീണ്ടും ലോകം കാണാമല്ലോ.
ശ്രമിച്ചതൊരു നല്ല കാര്യത്തിനല്ലേ? അതിനമ്മ ശിക്ഷിക്കുകയല്ല, അനുഗ്രഹിക്കുകയുള്ളൂ. അല്ലേ തമ്പുരാൻ?
ആദിത്യൻ, ദേശമംഗലം നാടും നാമും ഇനി മുതൽ നിങ്ങളോടൊപ്പമുണ്ട്. ഇന്നു മുതൽ നിങ്ങൾ വെറുമൊരു സഞ്ചാരിയല്ല, ഈ നാടിന്റെ അതിഥിയാണ്. അത്തരത്തിലുള്ള എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ജ്യേഷ്ഠ, ഇദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ തങ്ങാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്യൂ. ഇദ്ദേഹം അവിടെ ഇരുന്ന് ദേവി മഹാമായെ പ്രാർത്ഥിക്കട്ടെ.
സന്തോഷമായി തമ്പുരാനെ.
പഞ്ചമി, ഇദ്ദേഹത്തിനു വേണ്ടി പ്രത്യേകം പൂജയും കർമ്മങ്ങളും ചെയ്യാൻ തിരുമേനിയോട് പറയണം.
പറയാം ജ്യേഷ്ഠ.
ദേശമംഗലത്തമ്മ അനുഗ്രഹിക്കട്ടെ. അമ്മയുടെ പുതിയൊരു അത്ഭുതം കൂടി ലോകം കാണട്ടെ.
ammebhagavathy.
വരൂ. ദേവി മഹാമായയുടെ നടയിലെത്തി അങ്ങ് മനസ്സൊരുക്കി പ്രാർത്ഥിക്കും. ഇങ്ങോട്ടല്ല, അവിടേക്ക്.
ammebhagavathy, നന്മയല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ല, പ്രവർത്തിച്ചിട്ടില്ല. എൻ്റെ കർമ്മദോഷം എന്താണെന്ന് എനിക്കറിയില്ല. എന്നോട് പൊറുക്കണേ. ഈ ലോകത്തിലെ സുന്ദരമായ കാഴ്ചകൾ കാണാൻ അടിയനെ അനുവദിക്കണേ അമ്മേ മഹാമായേ.
അങ്ങ് ഇവിടെ തന്നെ നിന്നോളൂ, ഞാൻ കഴിക്കാനുള്ളത് എടുക്കാം.
ഉം.
വല്ലാത്തൊരു പരീക്ഷണം അല്ലേ തമ്പുരാട്ടിക്കുട്ടി?
അതെ തിരുമേനി, പക്ഷെ അദ്ദേഹം വന്ന് നിൽക്കുന്നത് അമ്മയുടെ നടയിലല്ലേ. എല്ലാം ശരിയാകുമെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ശരിയാണ്. ആ വിശ്വാസമാണ് ആദ്യത്തിന് ആദ്യം പകർന്നു കൊടുക്കേണ്ടത്. വിശ്വാസത്തോടെ അപേക്ഷിച്ചാൽ അമ്മ ഉപേക്ഷിക്കില്ല.
ഞാൻ അദ്ദേഹത്തിന് ഭക്ഷണം എന്തെങ്കിലും എടുത്തോണ്ട് വരട്ടെ.
ഉം. ആദിത്യൻ, ആ പ്രാർത്ഥന കഴിഞ്ഞെങ്കിൽ വരൂ, നമുക്ക് അങ്ങോട്ടിരിക്കാം.
തിരുമേനി. ആ.
ആ വരൂ.
ഇരുട്ട് വീണ കണ്ണുകൾക്കുള്ളിലും തെളിമയോടെ ചിലതൊക്കെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് തിരുമേനി.
ഉം.
ദേവീ വിഗ്രഹം, ദേശമംഗലത്തെ ആളുകളുടെ സന്തോഷം എല്ലാം എനിക്ക് വ്യക്തമാണ്.
ഇരുന്നോളൂ. ആ കണ്ണുകളുടെ ഇരുട്ട് നീങ്ങാൻ അധിക സമയം വേണ്ടിവരില്ല. എത്രയോ പേർ മനസ്സിലെ ഇരുട്ട് തന്നെ അകറ്റി ഈ നടയിൽ നിന്ന് യാത്രയാവുന്നു. ഭഗവതിയിൽ വിശ്വാസം അർപ്പിക്കുക, ശുഭമേ വരൂ.
എന്റെ പ്രാണൻ തന്നെ ആ വിശ്വാസമാണ്.
ഇതാ ഭക്ഷണം, കഴിക്കൂ. ദാ ഇവിടെ.
മുന്നോട്ട് നീങ്ങിയിരുന്നോളൂ.
തിരുമേനി, ആദ്യത്തിനു വേണ്ടി പ്രത്യേകം പൂജകൾ നടത്തണം. പൂജാദ്രവ്യങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ കൊണ്ടുവന്നോളാം.
എല്ലാം വിശദമായി പറയാം. ഉച്ചപൂജയ്ക്ക് സമയമായി. നാം സ്നാനം കഴിഞ്ഞു വരാം.
അന്ധനായ ഞാൻ തമ്പുരാട്ടിക്കുട്ടിക്ക് ഒരു ബാധ്യതയായല്ലേ?
അരുത്, അങ്ങനെയൊന്നും പറയരുത്. ഈ ഒരു തിരിച്ചുവരവിന് വേണ്ടി എത്ര നാൾ ഞാൻ കാത്തിരുന്നെന്നറിയാമോ? എത്ര വേദനിച്ചെന്നറിയാമോ? എന്നിട്ടും കണ്ട മാത്രയിൽ ശകാരവാക്കുകളാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്. അങ്ങ് പൊറുക്കണം.
ശകാരവാക്കുകൾക്കുള്ളിലെ വേദന എനിക്ക് മനസ്സിലാവും. ഒരുപക്ഷേ ഇങ്ങനൊരു യോഗം എൻ്റെ ജാതകത്തിലുണ്ടാവും. ഞാൻ അങ്ങനെ കരുതിയിട്ടുള്ളൂ.
ഈ നടയിൽ വെച്ച് തന്നെ അങ്ങയുടെ കണ്ണുകൾക്ക് കാഴ്ച തിരിച്ചു കിട്ടും. അങ്ങീ ലോകം കാണുന്ന സമയത്ത് അങ്ങയുടെ ഒപ്പം ഞാനുമുണ്ടാകും. അമ്മ അങ്ങേ അനുഗ്രഹിക്കും, തീർച്ച.